അവൾ പതിയെ കണ്ണുകൾ തുറന്നു. അവൻ്റെ കഴുത്തിൽ കിടന്ന രുദ്രാക്ഷമാലയാണ് അവളുടെ കണ്ണുകളിൽ ഉടക്കിയത്. ഷർട്ടിൻ്റെ മുകളിലത്തെ ബട്ടൺസ് കുറച്ച് തുറന്നിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ആ മാല പുറത്തേക്ക് നല്ലതുപോലെ കാണാൻ കഴിയുമായിരുന്നു. അവൾ പതിയെ ആ മാല തൻ്റെ വിരൽ കൊണ്ട് പുറത്തേക്കെടുത്തിട്ടു. ഇഷ്ടം തോന്നി പണിയിപ്പിച്ചതാ. അവൾ വിരലുകൾ കൊണ്ട് അതിൽ തലോടി നോക്കുന്നത് കണ്ടതും അവൻ അവളെ നോക്കി പറഞ്ഞു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രുദ്രാക്ഷം. ഞാൻ ഏട്ടനോട് എപ്പോഴും പറയും ഇങ്ങനെ ഒന്ന് പണിയിപ്പിച്ച് കഴുത്തിലിടാൻ. പക്ഷെ ഏട്ടനിതൊന്നും ഇഷ്ടമല്ല. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിനവനൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് ഇത്രയും നാളും നമ്മൾ സംസാരിച്ചിട്ട് വൈശു എന്നോട് ഇങ്ങനെ ഒരു ആഗ്രഹമുള്ളത് പറഞ്ഞില്ലല്ലോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് അപ്പോഴൊന്നും ഞാൻ അതിനെപ്പറ്റി ഓർത്തിരുന്നില്ല. ഇപ്പൊ കണ്ടപ്പോ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. സാരമില്ല, നീ നിന്റെ ആഗ്രഹമൊന്നും എന്നോട് പറഞ്ഞില്ലെങ്കിലും നിന്റെ മനസ്സിലുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. നീ ഒരു ദിവസം അച്ചുവിനോട് പറയുന്നത് ഞാൻ കേട്ടതാ. ഇത് ഇപ്പൊ എൻ്റെ കഴുത്തിൽ ഇങ്ങനെ കിടക്കാൻ കാരണം. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. ഒരിക്കൽ നീ അച്ചുവിനോട് പറഞ്ഞില്ലേ വിഷ്ണുവേട്ടനെ കൊണ്ട് രുദ്രാക്ഷമാല പണിയിപ്പിച്ച് കഴുത്തിലിടിയിപ്പിക്കണമെന്നും അത് നിനക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ. ഞാനവിടെ പോയപ്പോൾ നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്നത് കേട്ടായിരുന്നു. അന്നേ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചതാ എൻ്റെ പെണ്ണിൻ്റെ ആഗ്രഹം പോലെ ഒരു രുദ്രാക്ഷമാല പണിയിപ്പിക്കണമെന്ന്. നാട്ടിൽ പോയപ്പോൾ തന്നെ ഞാൻ പണിയിപ്പിക്കാൻ കൊടുത്തു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. തൻ്റെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ പോലും അവൻ മനസ്സിലാക്കുന്നുണ്ടല്ലോ എന്ന് തോന്നിയതും അവൾക്ക് വല്ലാത്തൊരിഷ്ടം അവനോട് തോന്നിയിരുന്നു. ഏ വൈശു, എന്തിനാ കരയുന്നേ? അവൾ കരയുന്നത് കണ്ടതും അവൻ പെട്ടെന്ന് അവളുടെ മുഖം കൈകളിൽ എടുത്തുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല അരവിന്ദേട്ടാ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. വൈശു, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എൻ്റെ മുൻപിൽ നിന്ന് നീ ഒരിക്കലും കരയരുതെന്ന്. നീ എന്നും ചിരിച്ചു കാണുന്നതാണ് എനിക്കിഷ്ടം. ഞാനായിട്ട് നിന്നെ ഒരിക്കലും സങ്കടപ്പെടുത്തില്ല. കാരണം നീ കരയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ലടി. അവൻ അവളുടെ മുഖം തൻ്റെ ഇരു കൈകളിലും വെച്ചുകൊണ്ട് പറഞ്ഞതും അവൾ പെട്ടെന്ന് അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. കുറച്ചുനേരം അവനും അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. വൈശു, അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് വിളിച്ചതും അവളൊന്ന് മൂളി. നോക്കിക്കേ, അവൻ പറഞ്ഞതും അവളവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ മുഖം തൻ്റെ കൈകളിലെടുത്തു. പിന്നെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ കണ്ണുകളും അവൻ്റെ മുഖത്തായിരുന്നു. അവൻ പതിയെ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അവൾ കണ്ണുകൾ പതിയെ അടച്ചുകൊണ്ട് അവയെ സ്വീകരിച്ചു. പിന്നെ ഒന്നുകൂടി അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചതും അവളും ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവൻ്റെ കരവലയത്തിൽ നിന്നു. അച്ചു, നീ എവിടേക്കാ എന്നെ വലിച്ചുകൊണ്ട് പോകുന്നത്? അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് എങ്ങോട്ടോ നടന്നു പോകുന്ന അവളെ നോക്കി അവൻ ചോദിച്ചു. അത് കേട്ടതും അവളൊന്ന് നിന്നു. പിന്നെ ഇളയിൽ കൈകുത്തി നിന്നുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് കൂർപ്പിച്ചു നോക്കി. കുറെ നേരമായി നടക്കാൻ തുടങ്ങിയിട്ട് എവിടേക്കാണെന്നെങ്കിലും പറഞ്ഞൂടെ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. തോട്ടില് അവിടെ മഴ പെയ്ത് വെള്ളം കയറിയെന്ന് അമ്മ ഇന്നലെ പറയുന്നത് കേട്ടു. നമുക്കത് പോയി കണ്ടിട്ട് വരാം വിഷ്ണുവേട്ടാ. അവൾ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. അതിനാണോ നീ എന്നെ വലിച്ചുകൊണ്ടിങ്ങനെ പോകുന്നത്? അതിന് ഇത്രയും ദൂരം നടന്നു വരണമായിരുന്നു അച്ചു? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചതും അവളും സംശയത്താൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
അതിന് നമ്മുടെ വീട്ടിൽ നിന്നൊരു ഷോർട്ട് കട്ട് ഉണ്ടായിരുന്നു. നിനക്ക് ഈ വാ തുറന്നൊന്ന് പറഞ്ഞൂടെ എവിടേക്കാ പോകുന്നതെന്ന്? ഇവിടേക്ക് വരാനായിരുന്നുവെങ്കിൽ പിന്നെ ആ വഴി കയറിയാ പോരായിരുന്നോ? പത്ത് മിനിറ്റ് കൊണ്ട് എത്തേണ്ട സ്ഥലത്ത് അവൾ അരമണിക്കൂറായി എന്നെ കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി കപട ദേഷ്യത്തോടെ പറഞ്ഞു. അവളാണെങ്കിൽ ആണോ എന്നുള്ള രീതിയിൽ അവൻ്റെ മുഖത്തേക്കും നോക്കി. ഷേ, ഇനിയിപ്പോൾ എന്തുമാത്രം തിരിച്ചു നടക്കണം? നിനക്കല്ലേ തോട് കാണാൻ ആഗ്രഹം, നടക്കങ്ങോട്ട്. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുൻപിലേക്ക് നടന്നതും അമളി പറ്റിയതുപോലെ അവളും അവൻ്റെ ഒപ്പം നടന്നു. കുറച്ച് മുൻപിലേക്ക് ചെന്ന് നിന്നതും അവർ തോടിൻ്റെ കരയിലെത്തി. അയ്യോ വിഷ്ണുവേട്ടാ, ദേ അങ്ങോട്ട് നോക്കിക്കേ, മീനാണോ ആ പോകുന്നത്? അവൾ തോട്ടിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. അത് തോട്ടിലെ മീനാ, അവൻ ചിരിയോടെ അവളോട് പറഞ്ഞു. നമുക്ക് ഈ വെള്ളത്തിൽ ഇറങ്ങിയാലോ വിഷ്ണുവേട്ടാ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അത് വേണോ? കാളയെയും പശുവിനെയൊക്കെ കൊണ്ടുവന്ന് കുളിപ്പിക്കുന്ന വെള്ളമാ, പല അസുഖവും പിടിക്കും. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ മുഖം വീർപ്പിച്ചു. എന്താ വിഷ്ണുവേട്ടാ, ഒരു കാര്യം പറയുമ്പോൾ ഇങ്ങനെ നെഗറ്റീവ് അടിക്കല്ലേ, പ്ലീസ്, ജസ്റ്റ് ഒന്ന് ഇറങ്ങിയാൽ മാത്രം മതി. അവൾ പറഞ്ഞതും അവൻ ചിരിച്ചു. അവൻ പതിയെ തോട്ടിലേക്ക് ഇറങ്ങി. പിന്നെ അവളുടെ കയ്യിൽ പിടിച്ച് അവളെയും അതിലേക്ക് ഇറക്കി. ഹോ, നല്ല തണുത്ത വെള്ളം അല്ലേ വിഷ്ണുവേട്ടാ? അവൾ കാലുകൊണ്ട് ആ വെള്ളത്തിലൊന്ന് തട്ടിക്കൊണ്ട് വെള്ളം തെറിപ്പിച്ച് പറഞ്ഞു. അതെ, അവനും ചിരിച്ചുകൊണ്ട് അവളോട് മറുപടി പറഞ്ഞു. എനിക്ക് തണുത്ത വെള്ളം കണ്ടിട്ട് ശരിക്കും ഇവിടെ കുളിക്കാൻ തോന്നുന്നുണ്ട്, എന്ത് രസമായിരിക്കും അല്ലേ? അവൾ ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവനിൽ കുസൃതി വിരിഞ്ഞു. അച്ചുവിന് ശരിക്കും കുളിക്കണമെന്ന് ആഗ്രഹം തോന്നുന്നുണ്ടോ? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പിന്നെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് നമ്മുടെ കുളമില്ലേ, ആ കുളത്തിലെ വെള്ളത്തിലും നമ്മുടെ ആ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന വെള്ളത്തിലൊക്കെ കുളിക്കാനാണ് ഇഷ്ടം. എന്ത് തണുപ്പാണ് വെള്ളത്തിനൊക്കെ. പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളത്തിനൊന്നും അത്രയും തണുപ്പ് കാണില്ല. തണുത്ത വെള്ളം ശരീരത്തിലേക്ക് ഒഴിക്കുമ്പോൾ എന്ത് സുഖമാണെന്നറിയോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ ചോദിച്ചു. അച്ചുവിന് അങ്ങനെ കുളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ കുളിച്ചോ? അവൻ കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, ഇവിടെ കുളിച്ചോ? അവൻ വീണ്ടും അവളോട് പറഞ്ഞു. അയ്യേ പോ വിഷ്ണുവേട്ടാ, ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാ. അവൾ അവനോട് പറഞ്ഞതും അവൻ അവളെ അടിമുടിയൊന്ന് നോക്കി. വിഷ്ണുവേട്ടൻ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അവൻ്റെ അവലക്ഷണം നിറഞ്ഞ നോട്ടം കണ്ടതും അവൾ സംശയത്തോട് ചോദിച്ചു. അവൻ ഷർട്ടിന്റെ സ്ലീവ് മടക്കി പിന്നെ ഉടുത്തിരിക്കുന്ന മുണ്ട് ഒന്നും കൂടി മടക്കി കൊത്തി. എന്താ വിഷ്ണുവേട്ടാ? അവൾ സംശയത്തോട് ചോദിച്ചതും അവനവളുടെ അടുത്തേക്ക് നടന്നു. അവൻ്റെ വരവിൽ പന്തികേട് തോന്നിയ അവൾ പുറകിലേക്കും നടന്നു. പെട്ടെന്ന് പുറകിലേക്ക് നടന്ന അവളുടെ കയ്യിൽ പിടിച്ച് അവൻ അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചതും അവൾ അവനെ ആഞ്ഞു തള്ളി. രണ്ടും കൂടി വെള്ളത്തിൽ നിലം പതിക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. അവൾ അവൻ്റെ പുറത്തേക്ക് ചെന്ന് വീണു. രണ്ടും ആ വെള്ളത്തിൽ നനഞ്ഞു കുതിർന്നു. അവൾ പതിയെ അവൻ്റെ പുറത്തു നിന്നും എഴുന്നേറ്റു. പിന്നെ അവനെയും കൈപിടിച്ച് എഴുന്നേൽപ്പിച്ചു. വിഷ്ണുവേട്ടൻ എന്ത് പണിയായി കാണിച്ചത്? അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ എന്ത് ചെയ്തെന്നാ നീ പറയുന്നത്? നീയല്ലേ എന്നെ പിടിച്ച് തള്ളിയത്? അവനും തിരികെ അവളോട് ചോദിച്ചു.
വിഷ്ണുവേട്ടൻ എൻ്റെ കൈ പിടിച്ച് വലിച്ചതുകൊണ്ടാ ഞാൻ വിഷ്ണുവേട്ടനെ പിടിച്ച് തള്ളിയത്. ദേ ഞാൻ മൊത്തം നനഞ്ഞു കുതിർന്നു, ഇനി കുളിച്ചിട്ട് പോകാം. അല്ല പിന്നെ, അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞതും അവളുടെ ദേഷ്യം കൊണ്ട് ചുവക്കുന്ന മുഖം കണ്ട് അവന് ചിരി വന്നു. അവൻ അവളെ നോക്കി ചിരിക്കാൻ തുടങ്ങി. ദേ ഒരുമാതിരി പണി കാണിക്കല്ലേ വിഷ്ണുവേട്ടാ, അവൾ വീണ്ടും ദേഷ്യത്തോടെ പറഞ്ഞു. ഏ ഇത് കൊള്ളാം, ഞാൻ എന്തേലും ചെയ്താലും കുറ്റം, ചെയ്തില്ലെങ്കിലും കുറ്റം. അവൻ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. വിഷ്ണുവേട്ടൻ ഒന്നും ചെയ്തില്ലേ? അവൾ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. ഞാൻ എന്താ ചെയ്തേ അച്ചു? അവൻ നിഷ്കളങ്കത വാരി വിതറി. മനുഷ്യനെ കളിയാക്കുന്നത് പോലെ ഇങ്ങനെ ചിരിക്കുന്നത് എന്തിനാ? അവൾ തിരികെ ദേഷ്യത്തോട് ചോദിച്ചു. ഇനി ചിരിക്കുന്നില്ല, അതും പറഞ്ഞവൻ സ്വയം വാപൊത്തിപ്പിടിച്ചു. വിഷ്ണുവേട്ടാ. അത് കണ്ടതും അവൾ വീണ്ടും വിളിച്ചു. ഷെടാ, ഈ പെണ്ണിന് എന്താ പ്രശ്നം? അവൾ മുഖം വീർപ്പിക്കുന്നത് കണ്ടതും അവൻ സ്വയം പറഞ്ഞു. ഈ നനഞ്ഞ ഡ്രസ്സ് ഇട്ടുകൊണ്ട് എങ്ങനെയാ വീട്ടിലേക്ക് തിരികെ പോകുന്നത്? അവൾ അവനെ നോക്കി ചോദിച്ചു. ഡ്രസ്സ് ഉണക്കിയിട്ട് പോകാം, അവൻ കുസൃതിയോടെ അവളോട് പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. നമുക്ക് ഡ്രസ്സൊക്കെ ഉണങ്ങിയിട്ട് പോകാമെന്ന്, അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് വീണ്ടും നടന്നു. അവൻ വരുന്നതനുസരിച്ച് അവൾ പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. അവൻ അവളെ അടിമുടിയൊന്ന് നോക്കി. ഒരു ബ്രൗൺ കളർ ടോപ്പും വൈറ്റ് കളർ ലെഗിൻസാണ് അവളുടെ വേഷം. ആകെ മൊത്തം നനഞ്ഞതുകൊണ്ട് തന്നെ ടോപ്പും പാൻറ്റും ഒക്കെ അവളുടെ ശരീരത്തിലേക്ക് ഒട്ടിപ്പിടിച്ച് കിടക്കുകയായിരുന്നു. അവൻ വശ്യമായിട്ട് അവളെ ഒന്ന് നോക്കിക്കൊണ്ട് മീശ പിരിച്ചു. അവനങ്ങനെ നോക്കുന്നത് കണ്ടതും അവൾക്കാകെ വല്ലായ്മ തോന്നി. വിഷ്ണുവേട്ടാ, അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. അവൻ്റെ കണ്ണുകൾ അവളുടെ ശരീരത്തിൽ കൂടി ഓടി നടക്കുകയായിരുന്നു. ഏട്ടാ, അവൾ ചിണുങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൾ അവൻ്റെ ശരീരത്തിലേക്ക് അമർന്നു. അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വെള്ളത്തിൽ വീണ് മുടി വരെയും നനഞ്ഞു കുതിർന്നിട്ടുണ്ട്. മുഖത്തൊക്കെ വെള്ളത്തുള്ളികൾ പ്രത്യക്ഷമായിട്ടുണ്ട്. അവളുടെ കണ്ണുകളിലേക്ക് തന്നെയാണ് അവൻ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ചുണ്ടിൽ ചെറിയൊരു കുസൃതി ചിരിയുണ്ട്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ ആകെ നനഞ്ഞു കുതിർന്ന് നിൽക്കുകയാണ്. മുടി മുഴുവൻ നനഞ്ഞ് കോല് പോലെ കിടപ്പുണ്ട്. ചെറിയ ബേബി ഹെയർ ഒക്കെ നെറ്റിയിൽ ഒട്ടിപ്പിടിച്ച് കിടപ്പുണ്ട്. അവളുടെ ചില മുടികൾ കഴുത്തിലേക്ക് ഒട്ടിയിട്ടുണ്ട്. വെള്ളത്തിൽ വീണ തണുപ്പ് കാരണമായിരിക്കണം ചുണ്ടുകൾ ചെറുതായി വിറകൊള്ളുന്നുണ്ട്. ആ തണുപ്പ് കൊണ്ട് തന്നെ അവൾ അവൻ്റെ കൈത്തണ്ടയിൽ പിടിമുറുക്കി. തണുക്കുന്നുണ്ടോ? അവൻ അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് പതിയെ ചോദിച്ചു. ഉം, അവളൊന്ന് മൂളി. ഞാൻ കുറച്ച് ചൂട് തരട്ടെ? അവൻ്റെ ചുണ്ടുകളിലും കണ്ണുകളിലുമൊക്കെ കുസൃതിയായിരുന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്തും മാറിലും ഒക്കെയായിരുന്നു. വിഷ്ണുവേട്ടാ, അവൻ്റെ കണ്ണുകൾ എവിടേക്കാണെന്ന് മനസ്സിലായതും അവൾ അവൻ്റെ ഷർട്ടിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് വിളിച്ചു. എനിക്ക് എന്തൊക്കെയോ തോന്നുന്നുണ്ട് അച്ചു, ആദ്യമായിട്ടാ ഇങ്ങനെയൊക്കെ, അവൻ പതിഞ്ഞ സ്വരത്തോടു കൂടി അവളോട് പറഞ്ഞു. അവൻ്റെ നാവിൽ നിന്നും അങ്ങനെ കേട്ടതും അവളുടെ ഹൃദയമിടിപ്പ് കൂടി. അവളുടെ കാലുകളും കൈകളും ഒക്കെ വിറയ്ക്കാൻ തുടങ്ങി. നമുക്ക് പോകാം വിഷ്ണുവേട്ടാ, അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കാതെ പറഞ്ഞു. അവൻ്റെ കണ്ണുകളുടെ കാന്തിക ശക്തി തന്നെ ഇല്ലാതെയാക്കുന്നത് പോലെ അവൾക്ക് തോന്നിയിരുന്നു.
അതുകൊണ്ട് തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് സാധിക്കുന്നില്ലായിരുന്നു. എന്നാൽ അവൾ പറഞ്ഞതിനൊന്നും അവൻ മറുപടി കൊടുത്തിരുന്നില്ല. നിമിഷങ്ങൾക്കുള്ളിൽ അവളുടെ ടോപ്പിനിടയിൽ കൂടി നഗ്നമായ വയറിലേക്ക് അവൻ്റെ കൈകൾ കടക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ ഞെട്ടിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ ചുണ്ടിൽ ഇപ്പോഴും അതേ കുസൃതി ചിരി തന്നെ.
വിഷ്ണുവേട്ടാ, അവൾ വീണ്ടും വിളിച്ചു. നിന്റെ ഈ വിളിയാണ് എന്നെ വീണ്ടും വീണ്ടും നിന്നിലേക്ക് അടുപ്പിക്കുന്നത് അച്ചു. അവൻ ചിരിയോടെ അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ കണ്ണുകളെ ഇറുക്കിയടച്ചു. അവൻ്റെ കരങ്ങൾ അവളുടെ നഗ്നമായ ഇടുപ്പിലും വയറിലും അലയുന്നത് അവൾ അറിഞ്ഞു. പെട്ടെന്ന് അവൻ്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിൽ അമർന്നതും അവൾ അറിയാതെ പറഞ്ഞുപോയി, അച്ചു. അവൻ അവളുടെ കാതിനടുത്തേക്ക് ചെന്നുകൊണ്ട് വിളിച്ചു. ഉം. കണ്ണുകൾ തുറക്കാതെ തന്നെ അവളൊന്ന് മൂളി. അവൻ കുസൃതി ചിരിയോടെ അവളുടെ ചെവിയിലൊന്ന് കടിച്ചു വിട്ടു. അവളുടെ ഇരു കൈകളും അവൻ്റെ ഷർട്ടിൽ അമർന്നു. അവൻ്റെ കൈകളുടെ ചൂട് അവളുടെ നനഞ്ഞ വയറിൽ അറിയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തി. അവളൊന്ന് ഏങ്ങിക്കൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ അമർന്നു. അവൾ അവൻ്റെ തലമുടിയിൽ വിരൽ കോർത്തു. അവൻ പതിയെ അവളുടെ കഴുത്തിലൊന്ന് കടിച്ചു. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുതുകിൽ കരങ്ങളമർത്തി. അവൻ ചിരിയോടെ അവളെ അവൻ്റെ ശരീരത്തിൽ നിന്നും വേർപെടുത്തി. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ മുഖം തൻ്റെ കൈകളിലെടുത്തു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവൻ്റെ കണ്ണുകളും അവളുടെ പിടയ്ക്കുന്ന കണ്ണുകളിലേക്കും വിറയ്ക്കുന്ന ചുണ്ടുകളിലുമായിരുന്നു. അവൻ പതിയെ അവളുടെ മുഖം കുറച്ച് ചരിച്ചു പിടിച്ചു. അത് മനസ്സിലാക്കിയ അവൾ അവൻ്റെ ഷർട്ടിൽ കരങ്ങൾ അമർത്തിക്കൊണ്ട് കണ്ണുകളെ ഇറുക്കിയടച്ചു. അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്തു. അവൾ പതിയെ അവൻ്റെ ചുംബനത്തിൽ അലിഞ്ഞു ചേർന്നു. മേൽചുണ്ടിൽ മാത്രം ഒതുങ്ങി നിന്ന ആ ചുംബനം പതിയെ അവളുടെ കീഴ്ചുണ്ടിലേക്കും കരേറി. അവൾ പൂർണ്ണമായും അവൻ്റെ ചുംബനത്തിൽ അലിഞ്ഞു തീർന്നിരുന്നു. ഏറെ നിമിഷത്തെ അവരുടെ പ്രണയചുംബനത്തിന് ശേഷം അവൻ അവളെ വേർപെടുത്തി. അവൾ ചുണ്ടുകൾ തുടച്ചിട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇപ്പോഴും അവിടെ അതേ കുസൃതി തന്നെ. അത് കണ്ടതും അവൾ കുറുമ്പോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എൻ്റെ അച്ചുവിന് നാണമൊക്കെ വരുന്നുണ്ട് അല്ലേ? അല്ലെങ്കിലും എത്ര വായാടി പെമ്പിള്ളേരാണെന്ന് പറഞ്ഞാലും ഈ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എല്ലാം മിണ്ടാപ്പൂച്ചകളെ പോലെയാകും. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ തലയിൽ തലോടി പറഞ്ഞു. അതിനവൾ ഒന്നുകൂടി അവൻ്റെ ശരീരത്തിലേക്ക് അമർത്തി പിടിച്ചിരുന്നു. നന്ദു ജീവനും കൂടി മാവിൻ ചുവട്ടിലേക്കാണ് പോയത്. മാവിൻ ചുവട്ടിലിരുന്ന് അവർ ഓരോന്നും പറഞ്ഞ് ചിരിക്കുകയാണ്. ജീവൻ നന്ദു അവനോട് പിണങ്ങിയിരുന്നപ്പോൾ അവൻ എന്തെങ്കിലും പറയാൻ വരുമ്പോഴുള്ള അവളുടെ റിയാക്ഷനും സംസാരമൊക്കെ അതുപോലെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അത് കണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് നന്ദു. പെട്ടെന്നാണ് ഒരു മാങ്ങ നിലത്തേക്ക് വീണത്. ഈ മാവിൽ നിറയെ മാങ്ങയാണല്ലോ വിച്ചേട്ടാ. അവൾ മാവിലേക്ക് നോക്കിയതിന് ശേഷം അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, നന്ദുവിന് മാങ്ങ വേണോ? അവൾ പറയുന്നത് കേട്ടതും അവൻ അവളോട് ചോദിച്ചു, ഉം വേണം. അവൻ ചോദിക്കുന്നത് കേട്ടതും അവൾ ചിരിയോടെ അവനെ നോക്കി മറുപടി പറഞ്ഞു, നിക്ക് ഞാൻ നോക്കട്ടെ. അതും പറഞ്ഞ് അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. അവൻ എഴുന്നേറ്റതും അവൾ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി. എങ്ങോട്ട് പോകുവാ? ഇനി ഇതിൻ്റെ മുകളിൽ നിന്ന് വീണിട്ട് വേണം അടുത്ത കാലം കൂടി ഒടിഞ്ഞു കിടക്കാൻ. അവൾ കപടദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, അത് സാരമില്ല, എൻ്റെ നന്ദുവിന് വേണ്ടി മാങ്ങ പറിക്കാൻ കയറിയിട്ട് വീണ് കാലൊടിയാണെങ്കിൽ ഞാനതങ്ങ് സഹിക്കും. തൽക്കാലം എൻ്റെ വിച്ചേട്ടൻ മാങ്ങ പറിക്കാൻ കയറണ്ട, ഞാനൊന്ന് നോക്കട്ടെ. അതും പറഞ്ഞ് അവൾ ആ മാവിൽ ചാരി വെച്ചിരുന്ന തോട്ടയെടുത്തു. പിന്നെ അത് മാവിലേക്ക് കുരുക്കി മാങ്ങ പറിച്ചിടാൻ നോക്കി. എന്നാൽ തോട്ടയുടെ കുരുക്ക് വീണത് എറുമ്പിൻ്റെ കൂട്ടത്തിലായിരുന്നു. അതറിയാതെ അവൾ തോട്ട കുലുക്കിയതും ആ ഉറുമ്പിൻ്റെ കൂട് തകർന്നുകൊണ്ട് അവളുടെ ശരീരത്തിലേക്ക് ഉറുമ്പുകൾ വീണു.